മലയോര ഹൈവേയുടെ നിർമ്മാണത്തിനായി കൂട്ടിയിട്ട മണ്ണ് ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിൽ ഇടിഞ്ഞ് വ്യാപകമായി കൃഷി നശിച്ചു. ബാക്കി നിൽക്കുന്ന ഭാഗം വിണ്ടുകീറി ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാമെന്ന അവസ്ഥയിലാണ്. അടിഭാഗത്തുള്ള നാലോളം വീടുകളും കൃഷിയിടവും അപകട ഭീതിയിലാണ്. മലയോര ഹൈവേയുടെ ഭാഗമായി രാജാക്കാട് മുല്ലക്കാനത്തിന് സമീപമാണ് എടുത്തിട്ട മണ്ണ് വൻ മലയിടിച്ചിലിന് സമാനമായി കുത്തിയൊലിച്ചെത്തിയത്. കരാർ കമ്പനിയായ ഇ കെ കെ ഇൻഫ്രാസ്ട്രക്ചർ മണ്ണ് നീക്കം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കാത്തതാണ് അപകടത്തിന് കാരണം.
മലയോര ഹൈവേ കടന്നു പോകുന്ന രാജാക്കാട് ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ മുല്ലക്കാനത്തിന് സമീപത്താണ് നാലോളം കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീതിയിൽ കഴിയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായി തോരാതെ പെയ്ത മഴയിൽ എടുത്തിട്ട് ഉയർത്തിയ മണ്ണ് വലിയ ഉരുൾപൊട്ടലിന് സമാനമായ രീതിയിലാണ് കൃഷിയിടത്തിലൂടെ കുത്തിയൊലിച്ചെത്തിയത്. വ്യാപകമായി കൃഷിയിടം മണ്ണുമൂടി നശിക്കുകയും ചെയ്തു. ബാക്കിയുള്ള ഭാഗം ഏത് നിമിഷവും ഇടിയാവുന്ന അവസ്ഥയിലുമാണ്. പനച്ചിക്കൽ പുഷ്പാംഗദൻ, കൊല്ലംപറമ്പിൽ ദേവസ്യ അടക്കമുള്ളവരുടെ വീടുകൾക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. മരണഭീതിയോടെയാണ് കിടന്നുറങ്ങുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഞങ്ങളുടെ ഒത്തിരി കൃഷിയിടങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയുള്ള ഒരു ഇടിച്ചിൽ ഇടിയാൻ സാധ്യതയായിട്ട് ഇപ്പോൾ ഇത് വിള്ളലെല്ലാം കാണാമല്ലോ. അപ്പോൾ ഈ അടുത്ത മഴയ്ക്ക് നൂറ് ശതമാനം ഇത് ഇടിഞ്ഞു പോരും. ഇടിഞ്ഞു പോന്നാൽ രണ്ട് വീട് പൂർണ്ണമായും അവിടെ താമസിക്കുന്ന ആളുകളും കാണില്ല. അത് വ്യക്തമായിട്ട് ഞങ്ങളുടെ ജീവന് ഭീഷണിയായിട്ട് നിൽക്കുകയാണ് ഇപ്പം. അപ്പോൾ ഞങ്ങളുടെ ജീവൻ്റെ ഭീഷണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരിടപെട്ട് ഇതിന് തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ അടുത്ത പെരുമഴയ്ക്ക് ഞങ്ങൾ ചിലപ്പോൾ ഭൂമിയിൽ കണ്ടെന്നുണ്ടായി അല്ലെങ്കിൽ അതാണ് ഇവിടുത്തെ നിലവിലത്തെ അവസ്ഥ. അപ്പോൾ ഇതിൽ ഞങ്ങൾ പഞ്ചായത്തിലും മറ്റേ വില്ലേജിലും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരാതി കൊടുത്തപ്പോൾ ആ വില്ലേജ് ഓഫീസറൊക്കെ വന്നു. ഓഫീസർ ഞങ്ങളുടെ ആകെ തന്നെ ഈ ഇ കെ കെയുടെ എഞ്ചിനീയറെ വിളിക്കുകയും അവർ വന്ന് സന്ദർശിക്കാമെന്ന് പറയുകയും ചെയ്തതാണ്. പക്ഷേ ഒരനക്കം പോലും ഉണ്ടായിട്ടില്ല. ഇത് വൻ ഭീഷണിയായിട്ട് നിൽക്കും.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മലയോര ഹൈവേയുടെ നിർമ്മാണ ചുമതലയുള്ള ഇ കെ കെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനിക്ക് സ്ഥല ഉടമയായ ചെറുതാനിക്കൽ ബിബിൻ സി സൗജന്യമായി മണ്ണ് നിക്ഷേപിക്കുന്നതിന് സ്ഥലം വിട്ടു നൽകിയത്. റോഡ് നിർമ്മാണം പൂർത്തിയാകുമ്പോൾ മണ്ണ് നീക്കി സ്ഥലം പൂർവ്വസ്ഥിതിയിലാക്കാമെന്നായിരുന്നു കരാർ. എന്നാൽ ഇതിന് കമ്പനി തയ്യാറായില്ല. തുടർന്ന് സ്ഥലമുടമ തന്നെ താഴ്വശത്തുള്ള വീടുകൾക്കും കുടിവെള്ള പദ്ധതികൾക്കുമടക്കം ഇത് ഭീഷണിയാണെന്നും മണ്ണ് നീക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല.
അശാസ്ത്രീയമായി തട്ടി നികത്തുകയാണ് ചെയ്തത്. അത് നികത്തിയിട്ട് അവർ പോയി. അന്ന് ആ ജെ സി ബിക്കാരോട് നമ്മൾ പറയുകയും ചെയ്തിരുന്നു, ഇതിനകത്തെ പോരായിക, ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന്. പക്ഷേ ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും നേരത്തെ തന്നെ ഈ മണ്ണ് ഇത്ര അപ്രതീക്ഷിതമായ മഴ വരികയും ഈ മണ്ണ് കുതിർന്ന് ഇപ്പോൾ ഈ മണ്ണിൻ്റെ മധ്യഭാഗത്തു നിന്ന് പൊട്ടി താഴേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. നാളിതുവരെ വാടകയോ മറ്റ് കാര്യങ്ങളോ ഒന്നും വാങ്ങാതെ റോഡ് പണിയുടെ ഭാഗമായി ഒരു വികസന പ്രവർത്തനത്തിന് വേണ്ടി വിട്ടുകൊടുത്ത സ്ഥലത്ത് ഇത്രയും ഭീഷണിയായിട്ട് നിൽക്കുന്ന ഈ മണ്ണിൻ്റെ കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടലുണ്ടായി ഇതിന് വേണ്ട ക്രമീകരണം ചെയ്തു തരണമെന്നാണ് അപേക്ഷിക്കുന്നത്.
മണ്ണിടിച്ചിലുണ്ടായതോടെ ബിബിന്റെ ഒരേക്കർ മുപ്പത് സെന്റ് സ്ഥലവും ഉപയോഗശൂന്യമായ നിലയിലാണ്. പഞ്ചായത്ത്, വില്ലേജ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും മണ്ണ് നീക്കം ചെയ്യുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് കമ്പനി അധികൃതരെ അറിയിച്ചെങ്കിലും ഒരുവിധ നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. വിഷയത്തിൽ ജില്ലാ ഭരണകൂടമടക്കം ഇടപെട്ട് അടിയന്തരമായി മണ്ണ് നീക്കം ചെയ്ത് അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.